അപ്പോൾ ഗൈസ്, outdoor adventure പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കാട്ടിൽ കുറച്ച് ട്രയൽ ക്യാമറാസ് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പോയി ചെക്ക് ചെയ്ത് നോക്കണം. അതുകൂടാതെ നമ്മൾ കുറച്ച് ട്രയൽ ക്യാമറാസ് പുതിയത് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല സ്പോട്ട് കണ്ട് വെക്കണം. നമ്മൾ ട്രയൽ ക്യാമറാസ് വെക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ റെഡ് സീസൺ, റോർ സീസൺ അടുക്കാറായി. മാർച്ച് ലാസ്റ്റ് ഏപ്രിൽ ആദ്യമാണ്. ഈ സീസണിലാണ് ഹണ്ട് ചെയ്യാൻ ഏറ്റവും നല്ല എളുപ്പം. അതായത് മെച്യൂറായിട്ടുള്ള ബക്കിനെ അല്ല സ്റ്റായിനെ നമുക്ക് കിട്ടും. അത് നിങ്ങൾക്ക് പേടി വളരെ കുറവായിരിക്കും, നമ്മുടെ അടുത്ത് വന്നിരിക്കും. അതുപോലെ തന്നെ ഈ ട്രോഫി ഹണ്ടേഴ്സിനൊക്കെ അവർ ഹണ്ട് ചെയ്യുന്ന സീസൺ എന്ന് പറഞ്ഞാൽ ഈ സീസണിലാണ്. ബേസിക്കലി ഞങ്ങൾ ആ ട്രോഫി ഹണ്ടേഴ്സ് അല്ല, ഞങ്ങൾ മീറ്റ് ഹണ്ടേഴ്സാണ്. നമുക്ക് കിട്ടുന്ന മീറ്റാണ് നമ്മുടെ ട്രോഫി എന്ന് പറഞ്ഞാലും നമ്മൾ ഇത്തവണ ഒന്ന് പോയി നോക്കുവാണ് എന്ത് സാധനത്തിലും കിട്ടുമെന്ന്. പിന്നെ ഈ കാടെന്ന് പറഞ്ഞാൽ ഒത്തിരി മിസ്റ്ററീസ് ഉള്ള ഒരു കാടാണ്. കാരണം ഒത്തിരി വർഷങ്ങളായിട്ട് ഈ കാട്ടിൽ നിന്ന് ബ്ലാക്ക് പാന്തറിനെ, അതായത് കരിമ്പുലിനെ കണ്ടതായിട്ട് ഒത്തിരി റിപ്പോർട്ട്സ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാട്ടിൽ പോക്കെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഡേഞ്ചറാണ്. കാരണം സംഭവം ശരിയാണോ അതോ റൂമേഴ്സാണോ നമുക്കറിയത്തില്ല. ഇവിടുത്തെ ന്യൂസ് ചാനലായിട്ടുള്ള 9 ന്യൂസ്, ABC ഇതെല്ലാം റീസെൻ്റ്ലി ഒത്തിരി റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും നമുക്കിത് റൂമറാണെന്ന് തള്ളിക്കളയാൻ പറ്റത്തില്ല. പിന്നെ ഇതിനെ അറിയാൻ വേണ്ടിയിട്ടൊരു ക്യൂരിയോസിറ്റിയിലെ പേര് ഞങ്ങൾ പല സ്ഥലങ്ങളിലും ആൾക്കാരോട് ചോദിച്ചു. കാരണം ഇത് ഇവിടുത്തെ കരിമ്പുലി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നേറ്റീവായിട്ടുള്ള സ്പീഷീസ് അല്ല. അതുകൊണ്ട് എങ്ങനെ ഇത് വന്നെന്ന് ഞങ്ങൾ അന്വേഷിച്ചു. അപ്പം നമുക്കറിയാൻ കഴിഞ്ഞത്, അതായത് നമ്മൾ ഹണ്ടേഴ്സിൻ്റെ ഫോറത്തിലും അതുപോലെ ഹണ്ടിങ് ക്ലബ്ബിലൊക്കെ ചോദിച്ചപ്പം ആൾക്കാർ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഇത് ചെറിയ ഏതെങ്കിലും സൂവിൽ നിന്ന് ചാടിപ്പോയതായിരിക്കും മൃഗശാലയിൽ നിന്ന്, അല്ലെങ്കിൽ റീസെൻ്റ്ലി ഈ സർക്കസിലൊക്കെ ഈ സാധനം ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തോട്ട് പോയപ്പം അതിനകത്ത് നിന്ന് ചിലപ്പം ചാടിപ്പോയതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഈ സിഡ്നിയിലൊക്കെ ബ്ലാക്ക് മാർക്കറ്റിലൊക്കെ നേരത്തെ ഇതിൻ്റെ കരിമ്പുലിയുടെ കുഞ്ഞുങ്ങളെയൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു ഇല്ലീഗലായിട്ട്. അന്നേരം ആരെങ്കിലും മേടിച്ച് വളർത്തിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഈ റീജിയണൽ ഏരിയയിൽ നിന്നെല്ലാം ചാടിപ്പോയതായിരിക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ ചില ആൾക്കാരെന്ന് പറഞ്ഞേക്കുന്ന ഓസ്ട്രേലിയയിലെ ഉൾക്കാടുകളെന്ന് പറഞ്ഞാൽ മനുഷ്യർ ഇപ്പോഴും എത്തിപ്പെടാത്ത ഒത്തിരി ഉൾക്കാടുകളുണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഇതുപോലത്തെ ബ്ലാക്ക് കാറ്റിൽ അതായത് ബിഗ് കാറ്റ് സ്പീഷീസ് ഉണ്ടോയെന്നും അറിയത്തില്ല. ഇതൊക്കെ ഒരു മിസ്റ്ററിയാണ്, നമുക്ക് സത്യമാണോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഏതൊക്കെയാലും നമ്മൾ പോയി നോക്കുവാണ്. നമ്മുടെ ആ ട്രയൽ ക്യാമറ ചെക്ക് ചെയ്ത് നോക്കണം, പുതിയ ക്യാമറ വെക്കണം. എന്തെങ്കിലും നമ്മുടെ ക്യാമറയൊക്കെ ആയിട്ട് പതിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ പ്രേക്ഷകരെ കാണിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് കാട്ടി വെച്ച് കാണാം. നമ്മൾ ഇടയ്ക്കൊന്ന് ചവിട്ടിയതാണ്. നമ്മൾ പോകുന്ന വഴിക്കൊരു ഊമ്പാറ്റ് പറഞ്ഞ റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്നുണ്ട്. അവനെന്തേ ഒരു ഇഞ്ചുറി പറ്റിയ പോലെ ഉണ്ട് കണ്ടിട്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം സംഭവം എന്താണ്. കണ്ടിട്ട് സംഭവം ഫീഡൊക്കെ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. കണ്ടിട്ട് തോന്നുന്നത് പ്രായത്തിൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നത്. കുറച്ച് സ്കിന്നൊക്കെ പോയിട്ടുണ്ട്, അല്ലാതെ വേറെ കാര്യമായിട്ട് കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. ഇപ്പോൾ ഗൈസ്, നമ്മൾ ആ ഒരു സ്പോട്ടിൽ കൊണ്ട് നമ്മൾ വണ്ടി ഇട്ടേക്കുവാണ്. നമുക്ക് ഈ നടക്കേണ്ടത് ഇങ്ങോട്ടാണ്. അത്യാവശ്യം ദൂരമുണ്ട് നമ്മൾ ഉദ്ദേശിച്ച സ്പോട്ടിലോട്ട് പോകാൻ. ഈ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് നല്ല ഡ്രൈ ആയിട്ട് കിടക്കുവാണ് കാട്. അതുകൊണ്ട് ഒത്തിരി സ്നേക്കിൻ്റെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് ഒരു ബ്രൗൺ സ്നേക്കിനെ സ്പോട്ട് ചെയ്തായിരുന്നു. Eastern brown snake, highly venomous ആയിട്ടുള്ള സ്നേക്കാണ്. പിന്നെ ലാസ്റ്റ് ഹണ്ടിൽ തന്നെ നമ്മൾ ബ്ലാക്ക് സ്നേക്കിനെ സ്പോട്ട് ചെയ്തായിരുന്നു. ബ്ലാക്ക് സ്നേക്ക് അല്ലെങ്കിൽ റെഡ് ബെല്ലി എന്നൊക്കെ പറയും. സാധാരണ രീതിയിൽ ഒത്തിരി കാണാനുള്ള സ്നേക്കാണ്. അതുകൊണ്ട് നമ്മൾ മസ്റ്റായിട്ട് നമ്മൾ ഗ്രേറ്റർ നമ്മൾ ധരിക്കണം ഇങ്ങനെ പോകുന്ന സമയത്ത്, കാട്ടിക്കൂടെയൊക്കെ പോകുമ്പം. അതുകൂടാതെ തന്നെ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ ഫസ്റ്റ് എയ്ഡിൻ്റെ കിറ്റും വേണം. അതായത് സ്നേക്ക് ബൈറ്റ് അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഈ സ്പൈഡർ ബൈറ്റ് ഇതെല്ലാം അടങ്ങിയ കിറ്റ് വാങ്ങിക്കാൻ കിട്ടും ഫസ്റ്റ് എയ്ഡിൻ്റെ. അതുകൊണ്ട് നല്ലതായിരിക്കും. കാരണം എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു ഫസ്റ്റ് എയ്ഡായിട്ട് ഉപയോഗിക്കാം. അതുകൊണ്ട് നമ്മൾ സമയം കളയുന്നില്ല. ഇരുട്ടാവുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ സ്പോട്ടിലെത്തണം. എന്നിട്ട് നമുക്ക് ക്യാമറ ചെക്ക് ചെയ്ത് ബാക്കി പരിപാടിയൊക്കെ എത്രയും വേഗം ചെയ്യണം. ഏതൊക്കെയാലും നമുക്ക് സ്പോട്ടിൽ വെച്ച് നമുക്ക് കാണാം.
ഓക്കെ അല്ലേ? ഈ സെറ്റ് ചെയ്തേക്കാം അല്ലേ? സമയം കളയണ്ടല്ലോ.
കാറിൻ്റെ ഉള്ളിൽ, രണ്ട് കാറിൻ്റെ ഉള്ളിൽ ഓരോന്ന് വെച്ചു.
ആ
ആരെങ്കിലും അടിച്ചോണ്ട് പോയാലും വീട്ടിൽ പോയി പൊക്കാം.
ഓ ശരിയാ. ഓക്കെ,
അടിക്കണോ?
നോക്കട്ടെ, സ്കൂട്ടി കയറട്ടെ. കൊക്കക്കൂന്നു.
ആംഗിൾ കിട്ടുന്നില്ല.
കൈ അല്ലെ, കൈ വെച്ചടിക്കണോ? റെഡിയാണോ? കാണാവോ?
ഇല്ല, കാണാവോ?
ആ,
കാണത്തില്ലോ. കൈ പിടിക്കാൻ നടക്കുന്നു. എന്തി ബ്രോ?
ആ പുല്ലിൻ്റെ പിന്നിൽ കണ്ടോ?
അടിക്കാൻ പോകണ്ടോ?
കൈ പിടിച്ചോ?
കിട്ടുന്നൊരു പ്രതീക്ഷയില്ല. പുലി അതിനകത്താണല്ലോ bro.
Perfect shot bro, perfect shot, good shot bro.
Free ഹാൻഡായിട്ട് confidence കുറവായി ബ്രോ. പിന്നെ പോയാലും
അടിച്ചല്ലോ, ഒറ്റടിക്കാ വീണ ബ്രോ. അവൻ പോയി.
ഇല്ല ബ്രോ.
സെക്കൻഡ് ഷോട്ട് എടുക്കണം. അവിടെ കിടന്ന് പടയുക.
ആ
കറക്റ്റ് ഒറ്റ ഷോട്ടിന് പുള്ളി അങ്ങ് വീണല്ലേ?
ഇനിയുണ്ടല്ലോ ബ്രോ, ഉറപ്പായിട്ടും അമ്മാര് വേറെ കാണും പുറമെ.
ഉറപ്പായിട്ടും.
അവൻ ക്ലീനാണോ? ഡൗണാ ഡൗണാ.
മൂവ്മെന്റ് ഉണ്ടോ?
അറിയത്തില്ല, കാണുന്നില്ല.
സ്കോപ്പിൽ കൂടെ നോക്കിയോ?
ഇല്ല ബ്രോ, മൂവിങ് ഉണ്ട്. അനങ്ങുന്നുണ്ട്. അടുത്ത് നോക്കിക്കടാ.
അടുത്ത് പോരുത്, അനങ്ങണ്ടെങ്കിൽ അടുത്ത് പോരുത്.
ഞാൻ ചെയ്യാം.
ആ.
ലൈറ്റ് അടിച്ച് നോക്കിയാലോ?
ഒരെണ്ണം കൊടുത്തേ ബ്രോ.
ക്ലീനാ.
നോക്കണേ.
എന്തൊരു ബ്ലഡാ പോയേക്കുന്നത് നോക്കി.
ഏ?
നമ്മൾ ബ്ലഡ് പോയിട്ടുണ്ട്.
ബോറ.
ബോറ, ചെറിയ ബോറ. എടുത്താലുള്ള കുഴപ്പമില്ല, ഇരട്ടിപ്പണിയാ. അപ്പോൾ ഗൈസ്, നമ്മൾ ആ ഹണ്ട് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ വണ്ടി ഇട്ടിരിക്കുന്ന സ്പോട്ടിൽ എത്തി. ആദ്യം നമ്മളൊരു മാനിനെ കണ്ടായിരുന്നു. നമ്മൾ അതിനെ ഷൂട്ട് ചെയ്തില്ല, കാരണം നമ്മളെ ക്യാമറ ഒക്കെ ചെക്ക് ചെയ്യുന്നതിന് മുമ്പായിരുന്നു. നമ്മളെ ക്യാമറ ചെക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി. അത് കഴിഞ്ഞ് നമ്മളൊരു പന്നി അടിച്ചു. പക്ഷേ നമുക്ക് കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ പെട്ടെന്ന് അങ്ങ് ലൈറ്റ് അങ്ങ് പോയി. പിന്നെ അതുപോലെ തന്നെ ചെറുതായിട്ട് മഴയും തൂളുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ രാത്രി കാലങ്ങളിൽ നമ്മൾ കാട്ടിൽ ഹണ്ടിങ്ങിന് പോകുമ്പോൾ എന്തെങ്കിലും ആനിമൽസിനെ അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നിൽക്കുന്ന സേഫ് അല്ല. കാരണം ഈ ഇതിൻ്റെ ബ്ലഡിൻ്റെ മണമടിച്ച് ആ ഏരിയയുള്ള പന്നി, അതുപോലെ തന്നെ ഇതുപോലെ വൈൽഡ് ഡോഗ്, ഡിങ്കോസൊക്കെ വരും. അതുകൊണ്ട് നമ്മൾ വേഗം സ്ഥലത്ത് നമ്മൾ സ്കൂട്ടായി. പിന്നെ അത് തന്നെ കാട്ടിൽ രാത്രിയിൽ കറങ്ങി നടന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് വഴിയൊന്നും നമുക്ക് മനസ്സിലാകത്തില്ല. ഏതൊക്കെയായാലും നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. മെമ്മറി കാർഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. വീട്ടിൽ പോയിട്ട് എല്ലാം ചെക്ക് ചെയ്ത് നോക്കണം എന്തെങ്കിലും ആനിമൽസും കാര്യങ്ങളുണ്ടോയെന്ന്. അപ്പോൾ thanks for watching. നമുക്ക് അടുത്ത വീഡിയോയ്ക്കകത്ത് കാണാം.